ബ്രഹ്മശ്രീ എടക്കാട് നമ്പൂതിരിപ്പാടിൻ്റെ പ്രശ്നമാർഗം രണ്ടാമധ്യായം ദൈവജ്ഞകൃത്യം. ഉത്ഥായോഷസി ദേവതാം ഹൃദി നിജാം ധ്യാത്വാ വപുശോധനം കൃത്വാ സ്നാനപുരസ്സരം സലിലവിക്ഷേപാദികർമാഖിലം കൃത്വാ മന്ത്രജപാദികഞ്ച വിധിവൽ പഞ്ചാംഗവീക്ഷാം തഥാ ഖേടാനാം ഗണനഞ്ച ദൈവവിദധ സ്വസ്ഥന്തരാത്മാ ഭവേൽ. ദൈവജ്ഞന്മാർ, ജ്യോത്സ്യന്മാർ. ഇപ്പോൾ ഒരു ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന വ്യക്തി രാവിലെ എഴുന്നേറ്റാൽ ചെയ്യേണ്ടുന്നതായ കൃത്യങ്ങളെയാണ് ആചാര്യൻ വളരെ ലളിതമായി ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഉഷസി ഉത്ഥായ, വളരെ പ്രഭാതത്തിൽ തന്നെ എഴുന്നേറ്റിട്ട്, ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണമെന്നൊക്കെയാണ് പറയുക. അതായത് 7:30 നാഴിക വെളുപ്പിന്, അതാണ് ബ്രാഹ്മമുഹൂർത്തം എന്നാണ് പറയുന്നത്, സരസ്വതി യാമം. അങ്ങനെ അതിരാവിലെ എഴുന്നേറ്റ് നിജാം ദേവതാം ഹൃദി ധ്യാത്വ, എഴുന്നേറ്റ ഉടനെ തന്നെ തൻ്റെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിക്കണം. അപ്പം നമ്മുടെ ഒരു സമ്പ്രദായപ്രകാരം വലം തിരിഞ്ഞ് എഴുന്നേൽക്കുക. എഴുന്നേറ്റ ഉടനെ കരതലം നോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി മുതലായ ശ്ലോകങ്ങൾ ചൊല്ലി ഭൂമി ദേവിയെ തൊട്ടു വണങ്ങി സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ തുടങ്ങിയ ശ്ലോകങ്ങളൊക്കെ ചൊല്ലാൻ പറ്റുന്നവർക്കതൊക്കെ ചൊല്ലി എഴുന്നേൽക്കണം. തുടർന്ന് വപുഃ ശോധനം കൃത്വാ മലമൂത്ര വിസർജനം മുതലായവ ചെയ്ത് സ്നാന പുരസ്സരം സലിലവിക്ഷേപാദി അഖില കർമ്മ കൃത്വാ. സലിലവിക്ഷേപം, ഇപ്പം മുങ്ങിക്കുളിക്കൊക്കെ ചെയ്യുന്നവർ ഗായത്രി ജപിച്ചുകൊണ്ട് സൂര്യഭഗവാനെ നോക്കിക്കൊണ്ട് വെള്ളം വിക്ഷേപിക്കുന്ന ചടങ്ങ് നമുക്കറിയാം. അത്തരത്തിൽ വിധിപ്രകാരം ഗുരുപദേശങ്ങളായി ലഭിച്ച ക്രിയയോടുകൂടി സ്നാനം മുതലായവ ചെയ്ത് വിധിവൽ മന്ത്രജപാദികഞ്ച, വിധിപ്രകാരം മന്ത്രജപം മുതലായവ ജപിക്കണം. ഗായത്രി ജപിക്കുന്നവർക്ക് ഗായത്രി മന്ത്രം ജപിക്കാം. ഇനി ആദിത്യഹൃദയ സ്തോത്രം ജപിക്കുന്നവർക്ക് അത് ജപിക്കാം. മറ്റ് ഗുരുപദേശങ്ങളായി ലഭിച്ച നവഗ്രഹ സ്തോത്രങ്ങൾ ജപിക്കാം. ഇവയൊക്കെ ജപിച്ചതിന് ശേഷം പഞ്ചാംഗവീക്ഷാം, പഞ്ചാംഗങ്ങളെ നോക്കി കാണണം. നക്ഷത്രം, വാരം, തിഥി, കരണം, യോഗം. ഇന്ന് സൂര്യോദയം മുതൽ എത്ര നാഴിക ഇന്ന നക്ഷത്രമുണ്ട്, തിഥിയുണ്ട് മുതലായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമുക്കിന്ന് ഒരാൾ മുഹൂർത്തം വന്ന് ചോദിക്കുകയോ പ്രശ്നം വന്ന് ചോദിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടായിരിക്കണമെന്നർത്ഥം. അതുകൊണ്ടാണ് പഞ്ചാംഗം കണ്ട് ആ ദിവസേന പഞ്ചാംഗങ്ങൾ നോക്കി മനസ്സിലാക്കിയാൽ ഗംഗാസ്നാനം, പഠന്തി നിത്യം പഞ്ചാംഗം ശ്രോതുമിച്ഛന്തിയേ നര അഗ്നിഷ്ഠോമഫലം തേഷാം ഗംഗാസ്നാനം ദിനേ ദിനേ എന്നൊക്കെ പഞ്ചാംഗ വീക്ഷണത്തിൻ്റെ ഫലം പരാമർശിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഖേടാനാം ഗണനം ച, ഗ്രഹങ്ങളുടെ ഗണനം, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങൾ ഏത് രാശിയിൽ, എത്ര ഭാഗയിൽ, എത്ര കലയിൽ, ഏതൊക്കെ ഷഡ്വർഗങ്ങളിൽ നിൽക്കുന്നു എന്നും നാം മനസ്സിലാക്കി ഇരിക്കണം. അടുത്ത കാര്യമാണ് സ്വസ്ഥാന്തരാത്മാ ഭവേത്, സ്വസ്ഥചിത്തനായിരിക്കണം. അതിനുശേഷം നമുക്ക് പ്രാതലൊക്കെ കഴിച്ച് യാതൊരു അല്ലലും അലട്ടുമില്ലാതെ വരുന്ന ആളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് സതുപദേശം നടത്തിക്കൊടുക്കാൻ പാകത്തിലുള്ള സ്വസ്ഥചിത്തനായി നമ്മളിരിക്കണം. എന്തിനാണ് അങ്ങനെ സ്വസ്ഥചിത്തനായിരിക്കുന്നത്? ആ വരുന്ന ആളുടെ ലക്ഷണം നോക്കി അദ്ദേഹത്തിൻ്റെ ചേഷ്ടകളും ആ സമയത്തുള്ള നിമിത്തങ്ങളുമൊക്കെ നോക്കി മനസ്സിലാക്കി വേണം നമുക്ക് ഫലം പറഞ്ഞു കൊടുക്കാൻ. ആ കാര്യമാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമസ്തേ.